യൂറോപ്പിലേക്കുള്ള പുതിയ ചരക്ക് യാത്രാപാത വെട്ടാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ജി ട്വന്റി യോഗം ഡൽഹിയിൽ നടന്ന വേളയിൽ ഇതിന്റെ പ്രഖ്യാപനമുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഗൾഫിലേക്കും അവിടെ നിന്ന് ഇസ്രയേലിനെ ബന്ധിപ്പിച്ച് യൂറോപ്പിലേക്കുമുള്ള പാതയാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി. എന്നാൽ ഇതിന് തടയിടാൻ മറ്റൊരു പാത ഒരുങ്ങുന്നു എന്നതാണ് ഇപ്പോഴത്തെ പുതിയ വാർത്ത. ഇന്ത്യയുമായി സഹകരിക്കുന്ന യു എ ഇയും ഖത്തറും പങ്കാളികളായിട്ടാണ് പുതിയ പാത വരുന്നത്. ഇറാഖുമായി സഹകരിച്ചായിരിക്കും ഈ പാത. തുർക്കിയാണ് പ്രധാനമായും ഇതിന് മുൻകൈയെടുക്കുന്നത്. ബന്ധപ്പെട്ട കരാറിൽ കഴിഞ്ഞ ദിവസം തുർക്കി ഇറാഖ് നേതാക്കൾ ഒപ്പുവെച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുന്ന പാത തുർക്കിയിലൂടെ അല്ല കടന്നു പോകുക. ഈ സാഹചര്യത്തിലാണ് തുർക്കി ബദൽ പാത ഒരുക്കുന്നതും. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്ക് കടൽ മാർഗവും ശേഷം റെയിൽ മാർഗം ഇസ്രയേലിലേക്കും അവിടെ നിന്ന് ജലമാർഗം യൂറോപ്പിലേക്കുമാണ് ഇന്ത്യ യൂറോപ്പ് പാത വരുന്നത്. അമേരിക്കയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും സഹകരണത്തോടെയാണ് ഈ പാത. എന്നാൽ ഇസ്രയേലിനും നേട്ടമുണ്ടാകുന്ന ഈ പാതയോട് ജി സി സിയിലെ ചില രാജ്യങ്ങൾക്ക് താല്പര്യമില്ല എന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നിരുന്നു. അതിനിടയിലാണ് തുർക്കിയുടെ നീക്കം. നാറ്റോ സൈനിക സഖ്യത്തിലെ അംഗമാണ് തുർക്കി. യൂറോപ്പിലും സമീപ മേഖലയിലും അതിവേഗം വളരുന്ന രാജ്യമെന്ന ഖ്യാതിയും തുർക്കിക്കുണ്ട്. മേഖലയിലെ വലിയ സൈനിക സാമ്പത്തിക ശക്തി കൂടിയാണ് തുർക്കി. അമേരിക്കയുടെ ആണവായുധങ്ങളുടെ ഒരു ഭാഗം സൂക്ഷിച്ചിരിക്കുന്നതും തുർക്കിയിലാണ്. ചൈനയുമായും തുർക്കിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പടിഞ്ഞാറുമായും കിഴക്കുമായും അടുത്ത ബന്ധം തുർക്കി കാത്തു സൂക്ഷിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് പന്ത്രണ്ട് വർഷത്തിന് ശേഷം തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ എല്ലാ ഭിന്നതകളും മാറ്റിവെച്ച് കഴിഞ്ഞ ദിവസം ഇറാഖിലേക്ക് എത്തുന്നത്. തുർക്കിയും ഇറാഖും പല കാര്യങ്ങളിലും ശക്തമായ ഭിന്നതയിലാണ്. ഇറാഖുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് തുർക്കി. ഇരു രാജ്യങ്ങളും സുരക്ഷിതമായിരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഉർദുഗാനും ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുദാനിയും പറഞ്ഞിരുന്നു. ഗൾഫ് രാജ്യങ്ങളെ ഇറാഖുമായി ബന്ധിപ്പിക്കുന്നതിനും ഇറാഖിനെ തുർക്കിയുമായി ബന്ധിപ്പിക്കുന്നതിനുമുള്ള പാതയാണ് തുർക്കി വിഭാവനം ചെയ്യുന്നത്. യു എ ഇയും ഖത്തറും പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമാകും. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ഹൈവേയും റെയിൽവേയും ഉൾപ്പെടുന്നതാണ് പാത. ഇറാഖിൽ നിന്ന് തുർക്കിയിലേക്ക് എത്തുന്ന പാത വഴി യൂറോപ്പിലേക്ക് പോകാൻ സാധിക്കും. ഇരുപത്തിയാറ് കരാറുകളാണ് തുർക്കിയും ഇറാഖും കഴിഞ്ഞ ദിവസം ഒപ്പുവെച്ചതും. പുതിയ പാത നിർമ്മാണവും ഇതിൽപ്പെടും. ആയിരത്തി എഴുന്നൂറ് കോടി ഡോളർ ചിലവ് വരുന്ന പാത നാല് രാജ്യങ്ങൾ ചേരുമ്പോൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. U A E company I T ports ഗ്രൂപ്പും ഇറാഖിലെ ജനറൽ കമ്പനി ഫോർ പോർട്സും ചേർന്ന് ബസറയിൽ അൽഫോർട്ട് ഗ്രാൻഡ് പോർട്ട് വികസിപ്പിക്കുവാൻ തീരുമാനിച്ചതും പാതയുടെ ഭാഗമായിട്ടായിരുന്നു. വർഷത്തിൽ നാനൂറ് കോടി ഡോളർ ലാഭം പ്രതീക്ഷിക്കുന്ന ഈ പാത വരുന്നതോടെ കുറഞ്ഞത് ഒരു ലക്ഷം പേർക്ക് ജോലി ലഭിക്കുമെന്നതും നേട്ടമാണ്. ഇന്ത്യയിൽ നിന്നുള്ള പാതയും ഗൾഫിലൂടെയാണ് കടന്നു പോവുക. രണ്ട് പാതയും യാഥാർത്ഥ്യമാകുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ കൂടുതൽ ശ്രദ്ധാ കേന്ദ്രമായി മാറും. ചൈനയിൽ നിന്നും പാകിസ്ഥാൻ വഴി മറ്റൊരു ചരക്ക് പാതയും യൂറോപ്പിലേക്ക് നിർമ്മിക്കുന്നുണ്ട്. News desk Magnavision.